ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗണേശ്വര ജഗദീശ ശരണമേകണേ ഭുവനേശ. ശ്രീ ഗണേശ്വര ജഗദീശ ശരണമേകണേ ഭുവനേശ. പ്രഥമ പൂജിതനേ ഷൺമുഖ സോദരനേ, പ്രഥമ പൂജിതനേ ഷൺമുഖ സോദരനേ, കോടി കോടി പ്രണാമം ഞങ്ങളർപ്പിക്കുന്നു. കോടി കോടി പ്രണാമം ഞങ്ങളർപ്പിക്കുന്നു. ഏകദന്തനെ ഗജമുഖനെ സർവാപരാധം ക്ഷമിക്കണമേ. ഏകദന്തനെ ഗജമുഖനെ സർവാപരാധം ക്ഷമിക്കണമേ. ഏകദന്തനെ ഗജമുഖനെ സർവാപരാധം ക്ഷമിക്കണമേ. ദേവീ സരസ്വതി വിദ്യാരൂപിണി ഞങ്ങടെ ചിത്തേ വാണരുളേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. ദേവീ സരസ്വതി വിദ്യാരൂപിണി ഞങ്ങടെ ചിത്തേ വാണരുളേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അറിവിന്നറിവേ ജ്ഞാനക്കടലേ അറിവു നൽകിടണേ. ബുദ്ധിയും ശക്തിയും തന്നരുളേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അമൃതക്കടലേ വീണാപാണി നാവിൻ തുമ്പിലമ്മേ, വിളയാടേണം ഞങ്ങൾക്കെന്നും ദർശനം തന്നിടേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. ദേവി സരസ്വതി വിദ്യാരൂപിണി ഞങ്ങടെ ചിത്തേ വാണരുളേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അറിവിന്നറിവേ ജ്ഞാനക്കടലേ അറിവു നൽകിടണേ. ബുദ്ധിയും ശക്തിയും തന്നരുളേണം. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ. അമ്മയല്ലേ നീ, ദേവിയല്ലേ നീ.
നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. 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 കാരണഭൂതനായി ശ്രീ പരബ്രഹ്മമായി ലോകൈകവന്ദിതനായി ലോകപാലകനായി. കാരണഭൂതനായി ശ്രീ പരബ്രഹ്മമായി ലോകൈകവന്ദിതനായി ലോകപാലകനായി. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. ദുഃഖിതർക്കാശ്രയമായി വിഗ്രഹം എടുത്തവനേ, സർവസാക്ഷിയായി ലോകർക്കു ഗുരുവായി. ദുഃഖിതർക്കാശ്രയമായി വിഗ്രഹം എടുത്തവനേ, സർവസാക്ഷിയായി ലോകർക്കു ഗുരുവായി. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. ഏകാത്മാവായി എന്നും ഉള്ളത്തിൽ വസിക്കണമേ, ശാന്തി നൽകണമേ, എന്നും ആനന്ദം നൽകണമേ. ഏകാത്മാവായി എന്നും ഉള്ളത്തിൽ വസിക്കണമേ, ശാന്തി നൽകണമേ, എന്നും ശക്തി നൽകണമേ. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. കാരണഭൂതനായി ശ്രീ പരബ്രഹ്മമായി ലോകൈകവന്ദിതനായി ലോകപാലകനായി. കാരണഭൂതനായി ശ്രീ പരബ്രഹ്മമായി ലോകൈകവന്ദിതനായി ലോകപാലകനായി. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം. ഹരി ഹരി നാരായണ നാരായണ ഓം. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. ഗോവർദ്ധനഗിരി കൈകളിലേന്തിയ ഗോപകുമാര മുരളീധര. ഗോവർദ്ധനഗിരി കൈകളിലേന്തിയ ഗോപകുമാര മുരളീധര. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. വനക്രീഡ ജലക്രീഡ ആനന്ദത്താൽ ഗോപികമാരെ രമിപ്പിച്ച നാരായണ. വനക്രീഡ ജലക്രീഡ ആനന്ദത്താൽ ഗോപികമാരെ രമിപ്പിച്ച നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. ശ്രീകൃഷ്ണൻ ഒരേ സമയം അനേകം ഗോപികമാരെ ബ്രഹ്മത്തിൽ ലയിപ്പിച്ച നാരായണ. ശ്രീകൃഷ്ണൻ ഒരേ സമയം അനേകം ഗോപികമാരെ ബ്രഹ്മത്തിൽ ലയിപ്പിച്ച നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. രാമ രാമ ജയ ജയ ഗോവിന്ദ, ശ്രീകൃഷ്ണ ഹരി നാരായണ. കണ്ണനെ തേടി അലഞ്ഞു, എൻ്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനെ ആരാനും കണ്ടോ, എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ. കണ്ണനെ തേടി അലഞ്ഞു, എൻ്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനെ ആരാനും കണ്ടോ, എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ. കാട്ടുചമ്പക പൂക്കളെ കണ്ണനെ കണ്ടോ, മാങ്കുയിലെ പൂങ്കുയിലെ കണ്ണനെ കണ്ടോ. കാട്ടുചമ്പക പൂക്കളെ കണ്ണനെ കണ്ടോ, മാങ്കുയിലെ പൂങ്കുയിലെ കണ്ണനെ കണ്ടോ. ചില്ലി വല്ലരി പൂക്കളെ കണ്ണനെ കണ്ടോ, കരിവണ്ടിൻ തേൻകുയിലെ കണ്ണനെ കണ്ടോ. ചില്ലി വല്ലരി പൂക്കളെ കണ്ണനെ കണ്ടോ, കരിവണ്ടിൻ തേൻകുയിലെ കണ്ണനെ കണ്ടോ. കണ്ണൻ്റെ രാധേ ഗോപികമാരെ കണ്ണനെ ആരാനും കണ്ടോ. കണ്ണൻ്റെ രാധേ ഗോപികമാരെ കണ്ണനെ ആരാനും കണ്ടോ, എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ. കണ്ണനെ തേടി അലഞ്ഞു, എൻ്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനെ ആരാനും കണ്ടോ, എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ. കണ്ണനെ തേടി അലഞ്ഞു, എൻ്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനെ ആരാനും കണ്ടോ, എൻ്റെ കണ്ണനെ ആരാനും കണ്ടോ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല.
നൃത്തം ചവിട്ടുന്നതെങ്ങിനെ കൂട്ടരെ, നൃത്തം ചവിട്ടുന്നതെങ്ങിനെ കൂട്ടരെ, മേനി തളരുന്നു കാലു കുഴയുന്നു, മേനി തളരുന്നു കാലു കുഴയുന്നു. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. വെണ്ണയെനിക്കിപ്പോൾ മോദമായി നൽകണം, വെണ്ണയെനിക്കിപ്പോൾ മോദമായി നൽകണം. കൊണ്ടുവരൂ വെണ്ണ വേഗം സഖികളെ, കൊണ്ടുവരൂ വെണ്ണ വേഗം സഖികളെ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. വെണ്ണ തിന്നിട്ടഹം ക്ഷീണമെല്ലാം തീർന്നു, വെണ്ണ തിന്നിട്ടഹം ക്ഷീണമെല്ലാം തീർന്നു. പാടു സഖികളെ നൃത്തം ഞാൻ വയ്ക്കുന്നു, പാടു സഖികളെ നൃത്തം ഞാൻ വയ്ക്കുന്നു. നൃത്തമാടു കൃഷ്ണ നടനമാടു കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായ സർവവും ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ.
ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവഹിതം വാ സർവമേതൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.